ഞാൻ പി ജിക്ക് പി ജി കഴിഞ്ഞിട്ടാണ് വരുന്നത്. ജെ വൈയിലുമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആദ്യം കെ സി വൈ എം ആയിരുന്നു, പിന്നെ ഡിഗ്രിക്ക് ആയപ്പോഴത്തേനുമാണ് ജെ വൈ എന്നുള്ള ഒരു സംഭവമൊക്കെ അറിയുന്നത്. അപ്പം നമ്മുടെ കോളേജ് ടൈം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇടയ്ക്ക് വൈകുന്നേരം വന്നിട്ടൊരു പ്രെയർ, അവരുടെ ഷെയറിങ്. ഞാൻ വലിയ സജീവമല്ല, ഒരു സാധാരണ ഒരു മെമ്പർ.
എന്നാലും കൂടെയൊക്കെ നമ്മൾ പോവായിരുന്നല്ലേ?
ആ കൂടെയൊക്കെ നമ്മൾ പോകുമായിരുന്നു, പ്രെയറിനൊക്കെ പോകുമായിരുന്നു. അപ്പോൾ അവരുടെ ഒരു ഷെയറിങ് ഉണ്ടല്ലോ, ആ ഷെയറിങ് ഒക്കെ വരുമ്പോഴത്തേനും നമുക്ക് എന്ത് ഈ യൂത്ത് എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ഇത്രമാത്രം ഈശോനെ സ്നേഹിക്കുന്ന കൂട്ടുകാരനെ പോലെയൊക്കെ ഇങ്ങനെ സ്നേഹിച്ചു കൊണ്ട് നടക്കുമ്പോൾ ഈശ്വര അങ്ങനെയൊക്കെ ഒരു കൂട്ടം യൂത്ത് ഉണ്ടെങ്കിൽ ലോകം മുഴുവൻ എന്താവും എന്ന എന്നൊരവസ്ഥയൊക്കെ ഓർത്തു. പക്ഷേ അപ്പോഴും അവർക്ക് കുറച്ച് പരിമിതികളൊക്കെ ഉള്ളതുപോലെയൊക്കെ ഫീൽ ചെയ്തു. കാരണം അവർക്ക് എന്താ പറയുന്നത്, കേ കേൾക്കപ്പെടാൻ ആഗ്രഹമുള്ളവരാണല്ലോ. കൂടുതൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോഴത്തേനും പെട്ടെന്ന് ഡെസ്പായി പോകുമ്പോഴത്തേനും കേൾക്കപ്പെടാൻ ആഗ്രഹമുള്ള. അപ്പം ഞാനിങ്ങനെ എന്തോ എങ്ങനെയോ എവിടെയോ ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു അച്ഛനെ കണ്ടുമുട്ടിയപ്പോൾ അച്ഛൻ പറഞ്ഞു, നിനക്കൊരു കേൾക്കാൻ ആഗ്രഹമുള്ള ഒരാളായിക്കൂടെ, ഏ മറ്റുള്ളവരെ കേൾക്കാൻ ആഗ്രഹമുള്ള ഒരാളായി. ചെറുപ്പം മുതലേ എനിക്കിങ്ങനെ സിസ്റ്റർ ആവാൻ ഇഷ്ടമായിരുന്നു. പക്ഷേ ഡിഗ്രി എന്ന് പറയുമ്പോൾ അടിച്ചു പൊളിക്കുന്ന ഒരു ടൈമാണല്ലോ. അങ്ങനെ ആകുമ്പോഴത്തേനും പതുക്കെ ആ ഒരു മൂഡൊക്കെ പോയി ഓഫായി. പക്ഷേ ആ ഒരു ഡിഗ്രി തേർഡ് ഇയറൊക്കെ ആയപ്പോഴത്തേനും ഇങ്ങനെ ഒരു ചിന്ത വന്നു, എല്ലാം കണ്ടു കേട്ടു, പക്ഷെ അങ്ങനെ ആ ഒരു എന്താ പറയുന്ന ഒരു ക്രേസായിട്ടൊരു സാധനം ഉള്ളിൽ എന്തോ ഒരു ശോകം, ഒരു അങ്ങനെ എന്തോ തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിങ്ങനെ ഞാൻ വീട്ടുകാരോട് ഷെയർ ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ചിലപ്പോൾ ഉള്ളിൽ നീ ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത് മാന്നാനം പള്ളിയുടെ അവിടെയുള്ളൊരു ചാപ്പലുണ്ട്, ഒരു കൊച്ചു എന്താ പറയുക ഫുൾ ടൈം ഓപ്പൺ ആയിട്ടുള്ള ഒരു സക്രാരി ഒക്കെ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്ന ചാപ്പൽ. അപ്പോൾ അവിടെ പോയിരുന്ന് സംസാരിക്കുക, വർത്തമാനം പറയുക, കരയുകയാണെങ്കിൽ കരയുക, ചിരിക്കുകയാണെങ്കിൽ ചിരിക്കുക, അങ്ങനെ ചെയ്ത് കുറേ നിമിഷങ്ങളോളം അതിപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ മായാതെ നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നപ്പം ഈശോ ഇങ്ങനെ എന്നെ വിളിക്കുന്നത് പോലെ ഫീൽ ചെയ്തു. ബൈ ചാൻസ് ആണ്, എൻ്റെ ചേട്ടായി അച്ഛനാണ്. അപ്പോൾ ചേട്ടായി ഇങ്ങനെ ചേച്ചീനെ കാണാൻ പോകുന്ന, മൈസൂർ കാണാൻ പോകുന്ന വഴിക്ക് ഇൻഫോസിസാണ് ചേച്ചി വർക്ക് ചെയ്യുന്നത്. അപ്പം കാണാൻ പോകുന്ന വഴിക്ക് ചേച്ചി ചേട്ടായി ഇങ്ങനെ കുറേ കോൺഗ്രിഗേഷനിലൂടെയാണ് എനിക്ക് സ്റ്റേ ഒക്കെ, ഫുഡും സ്റ്റേയും ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ അവിടെയും കുറേ സിസ്റ്റേഴ്സിനെ കണ്ടു, ഇഷ്ടപ്പെട്ടു. അവരുടെ എന്താ ഒരാൾ ഒരു സിസ്റ്റർ ഇങ്ങനെ സ്റ്റേ സ്റ്റെയർ കയറി പോവുക, എവിടെ പോവാ സിസ്റ്ററേന്ന് ചോദിച്ചപ്പോൾ സിസ്റ്റർ പറയുക ഞാൻ മന്ന പെറുക്കാൻ പോവാന്ന്. എന്ന് വെച്ചാൽ അവരുടെ ഡയലോഗും സ്റ്റൈലും വരെ വളരെ വ്യത്യാസമൊക്കെ കണ്ടപ്പം അതൊരു ഭയങ്കര അട്രാക്ഷൻ തോന്നി. അപ്പോൾ തിരിച്ചു വരുമ്പോൾ എന്തായാലും ഞാൻ കോൺഗ്രിഗേഷനിൽ ചേരും എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ അപ്പം ഏത് കോൺഗ്രിഗേഷനാണ് ചൂസ് ചെയ്യേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഈ ഹബക്കുക്ക് പ്രവാചകൻ ഇങ്ങനെ പൊക്കിയെടുത്ത് കൊണ്ടുപോയി അവിടെ കൊണ്ട് വെക്കുന്നത് പോലെ എന്നെ പൊക്കിയെടുത്ത് കൊണ്ടുപോയി എസ് എച്ച് കൊണ്ട് ചേർത്തതാണ്. ആ അപ്പം ഇങ്ങനെ എസ് എച്ച് ചേർന്നതിന് ശേഷം ഈ ഈ യൂത്ത് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വൈബുള്ള അവരല്ലേ. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമോ അല്ലെ സങ്കടമൊക്കെ വരുമ്പോൾ പെട്ടെന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് ഒരു യൂത്തിൻ്റെ എന്തെങ്കിലും ഒരു കോൺഫറൻസോ അങ്ങനെ എന്തെങ്കിലും, ഇപ്പം ഇപ്പം ജാഗോ ഉണ്ടല്ലോ, ആ ഒരു ചെറിയ വീഡിയോയുടെ ക്ലിപ്പ് കണ്ടാൽ മതി, അപ്പം തന്നെ നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷനാണ്. അതുകൊണ്ടൊക്കെ കൂടെ ഞാനിങ്ങനെ ആഗ്രഹിച്ചായിരുന്നു ഒരു ജീസസ് യൂത്തിൻ്റെ ഒരു പ്രോഗ്രാമെങ്കിലും ഒന്ന് ഒന്ന് പങ്കെടുക്കാൻ പറ്റണേന്ന് ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് അമ്മയുടെ കോള് വരുന്നത്, മദറിൻ്റെ ഫോണിലോട്ട് അമ്മയുടെ കോള് വരുന്നത്. അപ്പം ഈശ്വര ഇതെന്താ, ഞാൻ രണ്ട് ദിവസം മുന്നെയാണ് ഇത് ഓർക്കുന്നത്. പ്രാ പ്രാർത്ഥിക്കണ പ്രാർത്ഥനയായിട്ടല്ല, ഇങ്ങനെ ഈശോയോട് ഇങ്ങനെ ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ ചുമ്മാ ഒരു ടോക്കിൽ പറഞ്ഞു.
അപ്പം പെട്ടെന്നാണ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം ഇങ്ങനെയൊക്കെ സംഭവിക്കും. കാരണം നമ്മുടെ എസ് എച്ച് സിസ്റ്റേഴ്സ് അങ്ങനെ എനിക്കറിയത്തില്ല, ഞാൻ വന്നിട്ട് ഒരു വർഷമല്ലേ ആയിട്ടുള്ളൂ
കാലഘട്ടത്തിനനുസരിച്ച് കാരിസം പലതും എടുക്കണം പുതിയതായിട്ട്.
മാറുന്ന ആ അതെ അതെ. അപ്പോൾ ജീസസ് യൂത്തിന് അങ്ങനെ പ്രവർത്തിച്ചതായിട്ട് എനിക്കറിവില്ല. അപ്പം ഞാൻ ചുമ്മാ ജസ്റ്റ് ഈശോയോട് പറഞ്ഞതല്ലേ. അപ്പം പക്ഷെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് എനിക്ക് ഭയങ്കര ആഗ്രഹം, അയ്യോ യൂത്തിന് കൂടെ യൂത്തിന് കൂടെ നിൽക്കുക, അല്ലെ അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക, അവരെ കേൾക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
പറഞ്ഞത് ഈശോയോടല്ലേ?
അതെൻ്റെ ഒരു ഒരു എന്നാ വിളിക്കുള്ളിലെ വിളി പോലെ എനിക്ക് ഞാൻ ഈശോയോട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ സംഭവിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഈശ്വരാ കർത്താവ് എന്തൊക്കെയോ ഇടപെടുന്നുണ്ട് എന്നൊക്കെ ഒരു ഒരു വലിയ ആ സമയത്താണ് ക്രിസ്റ്റി സിസ്റ്ററിൻ്റെയും വീഡിയോ ഒക്കെ കണ്ടപ്പോഴത്തേനും ജോയ്ഫുൾ നൺ ആവണമെന്നായിരുന്നു എനിക്ക് ഭയങ്കര ആഗ്രഹം. അതാണ് ഈ വരുന്നതിന് തൊട്ട് മുമ്പും ക്ലെയർ കോക്കറ്റിൻ്റെ വീഡിയോസ്, അതും ഇങ്ങനൊരു ജോയ്ഫുൾ നണ്ണ് എന്ന് വെച്ചാൽ നമ്മുടെ ഏജ്, ഞങ്ങളുടെയൊക്കെ ഏജ് അപ്പം വന്ന സിസ്റ്റേഴ്സ് ജോയ്ഫുള്ളായിട്ട് നടക്കുന്നു. അത് കണ്ടിട്ട് മനുഷ്യർക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഈശോനെ കൊടുക്കാൻ, ഈശോനെ റിഫ്ലക്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന പോലെയൊക്കെ ആവുക എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അതിന് ദൈവം അനുഗ്രഹിക്കും. ഇവിടെ വന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഒരുപാട് നന്ദി.
ലോണ ഇപ്പം പറഞ്ഞ ഒരു കാര്യമില്ലേ, ഇത് ഞങ്ങളുടെ ഒക്കെ ജീവിതാനുഭവമാണ്. ഒരു പക്ഷേ ലോണ ആഗ്രഹിക്കുകയും ഈശോയോട് പ്രാർത്ഥിക്കുകയും കുഞ്ഞു വർത്തമാനം പറയുകയും ചെയ്തപ്പം കേട്ട ഈശോയായിരിക്കും മിക്കവാറും നിങ്ങളെല്ലാവരും രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കയ്യിൽ ആ കടലാസ് കഷ്ണം കൊണ്ടുത്തരുന്നതെന്ന് ഞാൻ വിശ്വസിക്കുക. അപ്പോൾ സത്യത്തിൽ ലോണായുടെ കോൺവെൻറ്റിലേക്ക് വിളിച്ചപ്പോൾ ഒരു കാരണവശാലും ഇപ്പം ലോണായെ വിടാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ വികാരിയച്ഛൻ ആ ക്ലാസ് ഏറ്റെടുത്തോണ്ട് അച്ഛൻ ക്ലാസ് എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ലോണായെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഈ പരിപാടി സത്യത്തിൽ ലോണയ്ക്ക് വേണ്ടിയായിരുന്നു എന്നുള്ളത് എനിക്ക് തോന്നിപ്പോവുക. കാരണം ഞങ്ങളുടെ ജീവിതാനുഭവമാണ്. ഇന്നൊക്കെ സന്യാസത്തെ ഇത്രമാത്രം താറടിക്കുമ്പോൾ ഇവിടെ ഞങ്ങളുടെ എല്ലാ വികാരങ്ങളും വിചാരങ്ങളും അറിഞ്ഞ് ഒരു ജീവിക്കുന്ന ജീവനുള്ള ദൈവം ഞങ്ങളുടെ ഒപ്പമുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണിത്. എനിക്ക് അത്ര സന്തോഷം തോന്നി.